കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ സ്വകാര്യ ബസ്സുകളിൽ ഗതാഗത വകുപ്പും എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥരും സംയുക്തമായി മിന്നൽ പരിശോധന നടത്തി. ഈ റൂട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങളെ തുടർന്നാണ് നടപടിയുണ്ടായത്. പത്തോളം ബസ്സുകൾ പരിശോധിച്ചതിൽ നിയമലംഘനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ R T O police excise സംഘത്തിന്റെ മഫ്തിയിൽ സംയുക്ത മിന്നൽ പരിശോധന നടത്തി. അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങളെ തുടർന്നാണ് പരിശോധന എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. R T O, police, excise ഉദ്യോഗസ്ഥർ ഉള്ളിയേരി നിന്നും കുറ്റ്യാടി നിന്നും വരുന്ന ബസ്സുകളിൽ മഫ്തിയിൽ സഞ്ചരിച്ചാണ് നിയമലംഘനങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയത്. തുടർന്ന് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ നിന്നും ആർ ടി ഒയും സംഘവും നേരിട്ട് ബസ് പരിശോധിക്കുകയും മഫ്തിയിൽ ബസ്സിലുള്ള ഉദ്യോഗസ്ഥനോട് ബസ് ഡ്രൈവറുടെ ഡ്രൈവിംഗ് രീതിയും മറ്റു നിയമലംഘനങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. പല ബസ്സുകളിലും യൂണിഫോം ഇല്ലാതെയും ജി പി എസ് പ്രവർത്തനക്ഷമമല്ലാത്തതും അപകടകരമായ ഡ്രൈവിംഗ് ഉൾപ്പെടെ തുടങ്ങി നിരവധി ലംഘനങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ കഴിഞ്ഞ കാലങ്ങളിലായി നിരന്തരം അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് പരാതികൾ ഓഫീസിൽ വല്ലാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ രൂപത്തിലൊരു പരിശോധന. ഈ രൂപത്തിലെന്ന് പറഞ്ഞാൽ ബസ്സിനകത്ത് മഫ്തിയിൽ നമ്മളെ ഉദ്യോഗസ്ഥന്മാർ മഫ്തിയിൽ കയറി യാത്രക്കാർക്കുള്ള പ്രയാസങ്ങൾ, ഡ്രൈവർ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ, അതുപോലെ മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധന നടത്തുകയാണെന്ന് ചെയ്യുന്നത്. അതിന് മോട്ടോർ വാഹന വകുപ്പ് കൂടാതെ പോലീസുണ്ട്, പോലീസിൻ്റെ സഹായമുണ്ട്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സഹായമുണ്ട്, കോഴിക്കോട് വടകര എൻഫോഴ്സ്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിശോധന നടത്തുന്നത്. ഉത്തരമേഖല ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അദ്ദേഹത്തിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പ്രത്യേകമായിട്ടുള്ളൊരു ചെക്കിങ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇത് ഒരു സസ്പെൻസായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കോ കണ്ടക്ടർമാർക്കോ അറിയാത്ത രൂപത്തിൽ, മറ്റേ ഞങ്ങളൊരു പോയിന്റിൽ നിന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഇവർ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ അല്ലാതെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നു വിവരങ്ങൾ. അത് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്.
നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കുമെന്ന കർശന നടപടിയെടുക്കുമെന്നും ആർ ടി ഒ അറിയിച്ചിട്ടുണ്ട്. TODAYNEWS Perambra.